വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. റെക്കോർഡുകളിൽ നിന്നും റെക്കോർഡുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ വേദിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട സുപരിചിതനായ ചിറമേലച്ഛനെ എനിക്ക് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വർഷങ്ങളായി അദ്ദേഹത്തെ പരിചയപ്പെടണം എന്നുള്ള അതിയായ ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഒന്ന് രണ്ട് തവണ ഞങ്ങൾ സംസാരിച്ചിരുന്നു ഫോൺ വഴി. ഫസ്റ്റ് ടൈമാണ് അച്ഛനെ നേരിട്ട് കാണുന്നത്. ഒരുപാട് സന്തോഷം അച്ഛ, ഇങ്ങനെയൊരു വേദിയിലേക്ക് അച്ഛൻ എന്നെ ക്ഷണിച്ചതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ഇന്ന് ഒരു ക്രിസ്മസ് മെസ്സേജ് പറയുക എന്നൊരു ഉത്തരവാദിത്വമാണ് അച്ഛൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കഥയാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. നടന്ന കഥയാണോ എന്നറിയില്ല, കേട്ട് കേൾവിയുള്ള ഒരു കഥയാണ്. ഒരിക്കൽ ഒരു രാജകുമാരന് വിവാഹപ്രായമെത്തി. രാജാവ് തീരുമാനിച്ചു, വിവാഹകാര്യത്തിൽ പൂർണ്ണമായും തീരുമാനമെടുക്കുന്നത് എപ്പോഴും രാജകുമാരൻ തന്നെ ആയിരിക്കണമെന്ന്. അങ്ങനെ രാജകുമാരന് പൂർണ്ണമായ അനുവാദം രാജാവ് നൽകി. മകനെ, നിന്റെ വധുവിനെ, നിന്റെ മനസ്സിനിണങ്ങിയ വധുവിനെ, നിനക്കിഷ്ടപ്പെട്ട വധുവിനെ നീ തന്നെ തിരഞ്ഞെടുത്തോളുക എന്ന് പറഞ്ഞു. അങ്ങനെ രാജകുമാരൻ രാജകുമാരന്റെ ചുറ്റുപാടുകളിലൊക്കെ അന്വേഷിച്ചു. പല സ്ഥലങ്ങളിൽ രാജകുമാരൻ നടന്നു, പല പട്ടണങ്ങളിൽ കൂടി അന്വേഷിച്ചു, പല ഗ്രാമങ്ങളിൽ കൂടി അന്വേഷിച്ചു. അങ്ങനെ പല രാജ്യങ്ങളിലും പല പട്ടണങ്ങളിലും പല ഗ്രാമങ്ങളിലുമൊക്കെയായി രാജകുമാരൻ തന്റെ വധുവിനെ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു കർഷക തൊഴിലാളിയുടെ മകളായ ഒരു പെൺകുട്ടിയെ രാജകുമാരൻ കണ്ടു. ഇതാണ് എന്റെ വധു എന്ന് രാജകുമാരൻ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ രാജകുമാരൻ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആ നാട്ടുകാരെയും രാജകുമാരിയെയും ആ പെൺകുട്ടിയെയും ആ നാട്ടിലുള്ള എല്ലാവരെയും വീക്ഷിക്കാൻ തുടങ്ങി. ഒടുവിൽ രാജകുമാരന് ഒരു കാര്യം മനസ്സിലായി. ഞാൻ ഇങ്ങനെ ഈ രാജകീയ പദവിയോട് രാജകീയ വേഷത്തോടു കൂടി അവളുടെ അടുത്തോട്ട് ചെന്നാൽ അവരൊരു പക്ഷെ എന്നെ സ്വീകരിക്കില്ല, അവർ പിൻവാങ്ങിക്കളയും. അതുകൊണ്ട് രാജകുമാരൻ ഒരു തീരുമാനമെടുത്തു. രാജകുമാരൻ തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. തന്റെ രാജകീയ വസ്ത്രങ്ങളും രാജകീയത്വവും ഒക്കെ അവിടെ മാറ്റിവെച്ചിട്ട് ഏറ്റവും എളിയവനായി ഒരു കർഷകനായി വീണ്ടും ആ ഗ്രാമത്തിലേക്ക് വന്നു. അതിനുശേഷം ആ നാട്ടിലുള്ള ആൾക്കാരുടെ കൂടെ അദ്ദേഹം പണിയെടുത്തു. അവിടെ ആളുകൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെ അദ്ദേഹവും മുന്നോട്ട് പോയി. അങ്ങനെ ഇവർ പരസ്പരം കണ്ടുമുട്ടി. ഇവർക്ക് പരസ്പരം മനസ്സിൽ ഇഷ്ടം തോന്നി. അങ്ങനെ ഈ പെൺകുട്ടി തന്നെ രാജകുമാരനോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാനും താല്പര്യമുണ്ടെന്ന്. അപ്പോൾ ഈ രാജകുമാരൻ യഥാർത്ഥ സംഭവം പറഞ്ഞു. ഞാനൊരു രാജകുമാരനാണ്, ഞാനിന്ന് എനിക്ക് എൻ്റെ വധുവിനെ അന്വേഷിച്ചിറങ്ങിയതാണ്, എനിക്കും നിന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോ ഈ കഥയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. നമ്മുടെ രാജാവായ നമ്മുടെ യേശു എല്ലാ രാജകീയ പദവിയും ഉപേക്ഷിച്ച് നമ്മളിൽ ഒരുവനായി നമുക്ക് വേണ്ടി ജീവിക്കാനാണ് അദ്ദേഹം ഭൂമിയിലേക്ക് വന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ഡേവിസ് അച്ഛൻ പറഞ്ഞതുപോലെ എന്നെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ജിലുവിന്റെ കൂടെ ദൈവമുണ്ടെന്ന്. ഞാനും അത് മനസ്സിലാക്കുന്നു. എൻ്റെ എല്ലാ ജീവിതയാത്രകളിലും എൻ്റെ ജീവിത വഴികളിലും ഇന്ന് ഞാനൊരു ഗ്രാഫിക് ഡിസൈനറും ഒരു ആർട്ടിസ്റ്റും അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ആദ്യ വനിത എന്നുള്ള പല പേരുകളിലും ഞാൻ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഇന്ന് എൻ്റെ പേരൻസ് എൻ്റെ കൂടെയില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഞാനിപ്പോ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇപ്പോഴും തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെയൊക്കെ ദൈവമായവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ സന്തോഷങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ വിജയപരാജയങ്ങളിലൊക്കെ ദൈവമായവൻ കൂടെ ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഒപ്പം തന്നെ ഈ ക്രിസ്മസിന് ഈശോ ജനിക്കുന്നത് നമ്മുടെ മനസ്സിലാകണം. ഈശോ ആയി വളരേണ്ടത് നമ്മൾ ഓരോരുത്തരുമാകണം. എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറ്റവും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഒപ്പം തന്നെ റെക്കോർഡുകളിലേക്ക് റെക്കോർഡുകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡേവിസ് ചേട്ടനും എല്ലാവർക്കും പ്രത്യേകം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പോരാ, എല്ലാവരും ഉറക്കെ കൈയടിക്കും. ഞാൻ എന്റെ ഫേസ്ബുക്കില് പറയുന്നുണ്ട്, ജിലുമോളിന് താമസിക്കാനൊരു വീട് വേണം. ഇപ്പോൾ YWCയുടെ ഓഫീസിൽ അവിടെ ഒരു വാടകയ്ക്കാണ് താമസിക്കുന്നത്, അവിടെ റെന്റിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഞാനിനി എന്റെ ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്, ജിലുമോളിന് താമസിക്കാൻ ഒരു വീട് വേണം, ഒരു ഫ്ലാറ്റെങ്കിലും സന്മനസ്സുള്ളവർ വാങ്ങിക്കൊടുക്കണം. കാരണം നമ്മളെപ്പോലെ കൈയും കാലും നിവർത്തി ഓടി നടക്കാൻ കഴിയില്ലാത്ത ഈ കുഞ്ഞ് അച്ഛനമ്മയും പോയിട്ടും ദൈവത്തിന്റെ വലിയ കൃപയിൽ ആശ്രയിച്ച് നമ്മളോട് നമ്മളെ കൂടി വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ന് എറണാകുളത്ത് നിന്ന് ഇവിടെ വന്നു നിന്ന് ഇന്ന് ഈ മുണ്ടത്തിക്കോട് താമസിച്ച് നാളെയാണ് jilumol യാത്രയാകുന്നത്. നമ്മുടെ ക്രിസ്മസ് അന്വർത്ഥമാവുകയാണ്. ഈ ലോകത്തിലെ യേശു ജനിച്ചപ്പോൾ യേശുവിന് കൈയും കാലും ഉണ്ടായിരുന്നു. ആ കൈയും കാലും മനുഷ്യർ കുരിശിൽ തറച്ചു. എന്നാൽ jilumol ജനിച്ചപ്പോൾ കൈകളില്ല. പക്ഷെ ആ ജിലുമോളുടെ കൈകൾ നമ്മുടെ കൈകളാകണം. കരങ്ങൾ ഉയർത്താൻ നമുക്ക്. ഈ കൈകൾ ഇനി ജിലുമോളിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഇതായിരിക്കും നമുക്ക് ക്രിസ്മസിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഈശോയ്ക്കുള്ള സമ്മാനം. കൈകളടിക്കാം നമുക്ക്.